പൊളിച്ചു മാറ്റിയ തർക്കഭൂമിയിലേക്ക് കുരിശിന്റെ വഴി. തൊമ്മൻകുത്ത് സെയിന്റ് തോമസ് പള്ളിയിലെ വിശ്വാസികളാണ് കുരിശിന്റെ വഴി നടത്തുന്നത്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്.
ഉണ്ടായാൽ, അത്തരമൊരു നീക്കമുണ്ടായാൽ ഉറപ്പായിട്ടും അത് പൊളിക്കുമെന്ന് വനം വകുപ്പ് പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഇത് ഇന്നെന്തായാലും പോകാൻ ഇടയില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും നിലവിൽ ഈ കുരിശിന്റെ വഴി കഴിഞ്ഞ ദിവസം
സാഗർ വിവരങ്ങൾ പങ്കുവെക്കും. സാഗർ, ഈ തൊമ്മൻകുത്തിലെ കുരിശ് പൊളിച്ചത് അന്ന് വലിയ വിവാദമായിരുന്നു, നമുക്കറിയാം. അത് വിശ്വാസികളുടെ പ്രതിഷേധത്തിനും കാരണമായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി കടുപ്പിക്കുകയാണോ അവർ?
രഞ്ജിത്ത്, കോതമംഗലം രൂപതയിൽപ്പെട്ട തൊമ്മൻകുത്ത് സെന്റ് തോമസ് പള്ളിയാണ് നാരങ്ങാനത്ത് കഴിഞ്ഞ ദിവസം കുരിശ് സ്ഥാപിച്ചത്. ഈ കുരിശായിരുന്നു അന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പിഴുതുമാറ്റിയത്. കാളിയാർ റേഞ്ച് ഓഫീസിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരാണ് അന്ന് ഈ കുരിശ്, ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച കുരിശ് കൊണ്ടുപോയത്. വിവരം അറിഞ്ഞതോടെ അന്ന് വിശ്വാസികളടക്കം എത്തി ചെറിയ തോതിൽ അന്ന് സംഘർഷവും ഉണ്ടായിരുന്നു. അന്ന് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥലമെന്നാണ് പള്ളി അധികൃതർ പറയുന്നത്. ആ സ്ഥലത്താണ് അന്ന് കുരിശ് സ്ഥാപിച്ചതെന്നാണ് പള്ളി അധികൃതർ പറയുന്നത്. എന്നാൽ വനംവകുപ്പ് ജണ്ടയിട്ട് വേർതിരിച്ചിട്ടുള്ള ഈ സ്ഥലത്ത് ജനവാസമുള്ള ഒരു മേഖലയാണ്, ചുറ്റും വീടുകളുമുണ്ട്. ഈ നെയ്യശ്ശേരി, അതായത് തൊമ്മൻകുത്തിന് സമീപം നെയ്യശ്ശേരി തോക്കുമൺ റോഡ് പണിതോടെയാണ് ഇവിടേക്ക് ഈ പ്രദേശത്തേക്ക് റോഡ് വന്നത്. അതോടെയാണ് കുരിശ് സ്ഥാപിച്ചത്. കഴിഞ്ഞ നാൽപ്പതാം വെള്ളി ദിനത്തിലാണ് അന്ന് കുരിശ് സ്ഥാപിച്ചതും വെഞ്ചിരിപ്പ് നടത്തിയതും. ഇന്ന് ഇപ്പോ അന്ന് കുരിശ് പിഴുതുമാറ്റിയതിൽ പിഴുതുമാറ്റിയ സ്ഥലത്തേക്ക് തന്നെയാണ് ഈ പള്ളിയിലെ ഇടവകയിലെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി ഇപ്പോൾ നടക്കുന്നത്. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹമുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏകദേശം നാനൂറ്റി അൻപതോളം വിശ്വാസികളാണ് ഈ കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കുന്നത്. എന്നാൽ കുരിശിന്റെ വഴി നടക്കുന്നിടത്ത് ഇത് തടയുവാനോ ഒന്നും പോലീസ് പോലീസിന് യാതൊരു നിർദ്ദേശവുമില്ല. ഇത് തടയണ്ട എന്ന് തന്നെയാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ ഈ തർക്കഭൂമിയിൽ കുരിശ് സ്ഥാപിക്കുകയാണെങ്കിൽ അത് തടയണമെന്നുള്ളതാണ് ഇവരുടെ പോലീസിന് ലഭിച്ചിരിക്കുന്ന ഒരു നിർദ്ദേശം. പോലീസും വനംവകുപ്പും സ്ഥലത്തുണ്ട്. ഈ തർക്കഭൂമിയിലേക്ക് ഇവർക്ക് കയറാം, എന്നാൽ കുരിശ് സ്ഥാപിക്കാനുള്ള യാതൊരു നടപടികളും ഇവിടെ സമ്മതിക്കില്ല എന്നുള്ള രീതിയിലാണ് പോലീസും വനംവകുപ്പും നിലപാടെടുത്തിട്ടുള്ളത്. ഈ പ്രദേശത്ത് ഈ കുരിശ് അന്ന് കുരിശ് പിഴുതെടുത്ത സ്ഥലത്തേക്ക് ഇപ്പോൾ വിശ്വാസികൾ കുരിശിന്റെ വഴി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വൻ പോലീസ് സന്നാഹമുണ്ട്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കമുണ്ട്, ജനപ്രതിനിധികളുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകളുണ്ട്, വിശ്വാസികളടക്കമുണ്ട്. എന്നാൽ സ്ഥലത്ത് കുരിശ് സ്ഥാപിച്ചാൽ അത് തടയുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ കുരിശിന്റെ വഴി മുകളിലേക്ക്, അതായത് ഈ മലയുടെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതാണ് ഇപ്പോൾ ഉള്ളത്. പോലീസുമായി ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വിശ്വാസികൾ. അതിന് താഴെ തന്നെ പോലീസ് അധികൃതർ എത്തി തടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിശ്വാസികളും പോലീസുകാരും തമ്മിൽ ഇതിന്റെ നേതാക്കളുമായി ഒരു ചർച്ച നടക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. എന്തായാലും നാനൂറ്റി അമ്പതോളം ആളുകളാണ് ഈ കുരിശിന്റെ വഴിയിൽ ഇന്ന് പങ്കെടുത്ത് ഈ മലയുടെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. രഞ്ജിത്ത്.
ഏതായാലും വിശ്വാസികൾ ഇപ്പോൾ മലയുടെ മുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ വലിയ സന്നാഹം അവിടെയുണ്ട്. തർക്കഭൂമിയാണ്, നമുക്കറിയാം. ഈ കുരിശുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള മധ്യസ്ഥ ശ്രമങ്ങൾ നടന്നിരുന്നോ സാഗർ, പരിഹരിക്കാനുള്ള? ഇല്ല, സാഗർ ഇല്ല. അതിന്റെ വിശദാംശങ്ങളിലേക്ക് അല്പസമയത്തിനകം എത്താം എന്നും കരുതുന്നു.